എനിക്ക് തോന്നുന്നു ഈ നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ആൾക്കാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോഴേ ഈ ചെറിയ പ്രായത്തിലൊക്കെ ഒരുപാട് അവഹേളനങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ലക്ഷദ്വീപിലൊക്കെ ഈ ചെറിയ പ്രായത്തിലൊക്കെ നടക്കുമ്പോൾ താങ്കൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അല്ല, ഞാൻ എൻ്റെ ഫേസ് എല്ലാവർക്കും ഒരു മാതൃകയാണ്. എല്ലാവരും നോക്കുന്ന ഒരു മുഖമാണ്.
ആ ആ
അതാണ് എനിക്ക് അഭിമാനമാണ്. അതിലുപരി ഞാൻ VIP ആണ്.
നമ്മളൊരു VIP-യാ, എവിടെ ചെന്നാലും ആളും ശ്രദ്ധിക്കും, നമ്മൾ നോക്കുന്നുമില്ല.
ഞാൻ എവിടെ പോയാലും എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്.
ആ
അല്ല, നിങ്ങളാരും ഞങ്ങൾ നോക്കുന്നത്, എന്നെ എല്ലാവരും നോക്കുന്നുണ്ട്.
ആ ശ്രദ്ധിക്കപ്പെടും നമ്മൾ.
അപ്പോൾ അത് ശ്രദ്ധിക്കപ്പെടുന്നു.
ആ
അതൊരു വലിയ കിട്ടലാണ്. ഒന്നും കൊടുക്കാതെ വലിയ കിട്ടലാണ്.
ചെറിയ കാര്യമല്ല, നമ്മ കോൺട്രിബ്യൂഷൻ ഒന്നും ഇല്ലാതെ തന്നെ അല്ലേ?
ഇല്ലാതെ
ഈ ലക്ഷദ്വീപിൽ വെച്ച് എങ്ങനെയായിരുന്നു കുട്ടികളൊക്കെ പരിഹസിക്കുന്ന അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നോ?
ഇല്ല, അവിടെ എല്ലാവർക്കും എല്ലാവരും അറിയാവുന്നവരാണ്.
ആ
അവർ ഇനിയിപ്പോൾ ആരെ തരത്തിൽ കണ്ടാൽ പോലും ഞാൻ ആ തരത്തിൽ കാണേണ്ട ആവശ്യമില്ലാതെയാണ് അവിടെ നിന്ന് വരുന്നത്. വേണ്ട, എനിക്ക് വിദ്യാഭ്യാസം നല്ലോണം വേണം, നല്ല വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ kerala ത്തിലേക്ക് വരണം. അങ്ങനെ ഞാൻ kerala ത്തിലേക്ക് വന്നത് വിദ്യാഭ്യാസം
അല്ല, നമ്മൾ ശരിക്കും ഇത് നമ്മുടെ സലീം അദ്ദേഹത്തെ പോലെയൊക്കെയുള്ള റോൾ മോഡലിനെ കണ്ടെത്തുന്നതിന് മുമ്പേ നമുക്ക് അവഹേളനങ്ങൾ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരും. അപ്പം അല്ലേ, നമ്മളെന്തിനാ ജന്മം എടുത്തതെന്നൊക്കെ തോന്നുമല്ലോ.
ആ സംഘം ഉണ്ടാവും. പഠിക്കുന്നതിൽ വളരെ മോശം. വളരെ പഠിക്കുന്ന അവസരത്തിൽ വളരെ മോശമായിരുന്നു, ബാക്കായിരുന്നു. കാരണം പഠിക്കാൻ പറ്റുന്നില്ല പല കാരണങ്ങളാൽ.
ആ
ഇതന്നെ ഒരു കാരണം. എൻ്റെ വിദ്യാഭ്യാസം ഞാൻ വിചാരിക്കുന്നു പല ക്ലാസ്സുകളിൽ ഞാൻ തോറ്റതാണ്, എന്നെ ജയിപ്പിച്ചതാണ്.
ആ ആ
ഇന്നാണല്ലോ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഒക്കെ വന്നത്. അന്നാണ് എന്നെ ജയിപ്പിച്ചിട്ടുണ്ട് 20 വർഷം മുമ്പ്. സാർ അടക്കമുള്ള ആളെ ഞാൻ ശരി
ആണല്ലേ? കറക്റ്റ് സമയത്ത് സ്കൂളിൽ ചേർന്നായിരുന്നോ?
ഇല്ല, 9-ാമത്തെ വയസ്സിൽ ചേർന്നാ.
9-ാമത്തെ വയസ്സിലാണ് ചേർന്നല്ലേ? ഈ പ്രശ്നം കൊണ്ടാണോ താമസിച്ചു പോയത്?
പഠിക്കാനും പോകാനും അങ്ങനെയൊക്കെ ഒരു സാഹചര്യം പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും അവർ പാരൻസിൻ്റെ ഭാഗത്തുനിന്ന്. അതെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ആ തരത്തിൽ പറയാൻ പറ്റുന്നില്ല. എന്നാലും ലേറ്റായിട്ടാണ് സ്കൂളിൽ ചേർന്നത്.
അല്ല, നമുക്ക് ഇങ്ങനെ ഒരു രൂപമാറ്റം ഉണ്ടാകുന്നതിലും അത് കുട്ടിക്കാലത്ത് നമുക്ക് വേദന എന്തെങ്കിലും ഉണ്ടാക്കുമായിരുന്നു ശാരീരികമായിട്ട്?
ആൾക്കാരിങ്ങനെ നോക്കുമ്പോൾ ഒരു നമുക്കൊരു ആദ്യം ഒരു
അല്ല, ഞാൻ ചെയ്തല്ലേ, ഫിസിക്കലി പെയിൻ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു.
ഇല്ല, ഫിസിക്കലി പെയിനൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ആളുകൾ നോക്കുമ്പം ആളുകൾ
ആ ഒരു പുച്ഛ മനോഭാവം, അതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിരുന്നു.
ആ ആ ചെറുപ്പകാലത്തൊക്കെ ഉണ്ടായിരുന്നു.
അതെപ്പോഴും ഉണ്ടായിരുന്നു.
kerala ത്തിലേക്ക് വന്നപ്പോഴോ ലക്ഷദ്വീപിൽ വെച്ച് അങ്ങനെ ഇത് ചെയ്തു, പിന്നെ പഠിക്കാൻ ഇവിടെ വന്നു.
അത് പഠിക്കുന്ന എവിടെ നിന്ന് വന്നാലും പുതിയൊരാളെ കാണുമ്പോൾ, പുതിയൊരു രൂപത്തിനെ കാണുമ്പോൾ ആളുകൾ ഏത് തരത്തിലാണ് ക്യാച്ച് ചെയ്യുന്നത് സാറിന് എന്നെക്കാൾ കൂടുതൽ അറിയുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആളുകൾ അങ്ങനെയാണ് എന്നോട് പുതിയതല്ല, ഇപ്പോൾ എവിടെ പോയാലും, റെയിൽവേയിൽ പോയാലും ബസ് സ്റ്റാൻഡിൽ പോയാലും എവിടെ പോയാലും ആൾക്കാർ നോക്കുന്നു. അതൊരു പുതിയ
താങ്കൾ ഈ ലക്ഷദ്വീപ് വിട്ട് ഇങ്ങോട്ട് വന്നതേ ഇവിടെ മെച്ചപ്പെട്ടൊരു സാഹചര്യം ഉണ്ട് പഠിക്കാൻ എന്നതുകൊണ്ടാണോ?
മെച്ചപ്പെട്ട സാഹചര്യം തന്നെ.
വീട്ടിലുള്ളവരൊക്കെ ഇവിടെയാണോ പഠിച്ചത്?
എൻ്റെ ജ്യേഷ്ഠനും ബ്രദറൊക്കെ ഇവിടെ പഠിച്ച ഡിഗ്രിയാണ് അവരൊക്കെ വന്ന് പഠിച്ചത്. ഞാൻ ചെറിയ ക്ലാസ്സിൽ നിന്ന് വന്ന് പഠിച്ചു.
ഈ മർക്കസിലേക്ക് എത്തിയതിന് ശേഷമേ ഈ കുട്ടികളിലൊരു മാറ്റം ഉണ്ടായോ നമ്മളുള്ള പെരുമാറ്റത്തിലും രീതികളിലും ഒക്കെ തന്നെ?
അത് നല്ല മാറ്റമുണ്ട്. എന്നെ അവിടെ എല്ലാവരിൽ നിന്ന് വ്യത്യസ്തനാക്കി എനിക്ക് തരേണ്ട അനുഗമയും അനുസരണയും സ്നേഹവും ഒക്കെ തന്നു.
ആ
പ്രത്യേകിച്ച് മർക്കസിൻ്റെ സാരഥി AP Abubakar Musliyar എനിക്ക് ഉറച്ച സപ്പോർട്ടും പിന്തുണയും തന്നിരുന്നു.
ആ ആ
നീ ഭയങ്കര സംഭവമാണ്, നീ പഠിക്കണം, നീ പഠിച്ചു കഴിഞ്ഞാൽ നീ പഠിച്ച് ജയിക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ അന്ന് കുറേ ആൾക്കാർ നിന്നെ നോക്കി കരയുന്ന കാലഘട്ടം വരുമെന്ന് AP പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, കാന്തപുരം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആ കാരണം എന്താ, ഈ പരിഹസിക്കുന്ന കാണുമ്പോഴാണോ കാന്തപുരം അങ്ങനെ പറഞ്ഞു?
ഞാൻ കരഞ്ഞ ഒരു കാലഘട്ടം. ഞാനിങ്ങനെ പല സമയത്ത് ഇങ്ങനെ കരയുന്നൊക്കെ.
കാന്തപുരത്തിന്റെ പ്രഡിക്ഷൻ കറക്റ്റായോ?
ആ പ്രഡിക്ഷൻ കറക്റ്റ്.
ഈ കാന്തപുരം AP Abubakar മുസ്ലിയാറിനെ നേരിട്ടറിയാവുന്ന ആളാണോ?
വിദ്യാഭ്യാസം ഒരു പ്രധാനപ്പെട്ടാണ്. നല്ലോണം നേരിട്ടറിയാം, നേരിട്ട് പരിചയം.
അറിയാം. അത് ഈ പഠിക്കുന്ന സമയത്ത് അറിയാമോ അതോ പിന്നീടാണോ അറിഞ്ഞത്?
ഇല്ല, പഠിക്കുന്ന കാലം മുതൽ എന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ഉസ്താദ്.
ആ അദ്ദേഹം പറഞ്ഞ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും നിന്നെ ഓർത്ത് അഭിമാനിക്കുന്ന ഒരു ദിവസം വരും എന്നാണ്.
അഭിമാനിക്കുന്ന ദിവസം, ആ ദിവസം അത് നല്ലോണം പഠിക്കാൻ പറഞ്ഞു.
അതിനുവേണ്ടി പഠിക്കാൻ പറഞ്ഞു കാന്തപുരം അല്ലേ? ഓക്കെ, ആ പ്രഡിക്ഷൻ കറക്റ്റായി, പ്രവചനം ശരിയായി ഭവിച്ചു.
ആ പ്രവചനം ചെയ്തു, ശരിയായി.
അപ്പോൾ താങ്കൾക്ക് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രവചന സ്വഭാവമുള്ളൊരു കാര്യമാണുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിന് ശേഷം പഠിക്കാൻ കുറച്ചുകൂടെ ആവേശമായി എന്നൊക്കെ പറഞ്ഞു.
ആവേശം അത് ഞാൻ പറഞ്ഞില്ലേ, 9ാം ക്ലാസ് വരെ ഞാൻ പാസ്സാക്കിയത് തട്ടിപ്പാസാണ്.
ആ
ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ന് പാസ്സാക്കുന്ന രീതിയിൽ എന്നെ 20 കൊല്ലം മുമ്പ് ആ സിസ്റ്റം എന്നെ പാസ്സാക്കി, എന്നെ മാത്രം.
ആ
ഞാൻ 10ാം ക്ലാസ്സിലാണ് ശരിക്കും പഠിക്കുന്നത്.
ആ
എന്ന് ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാത്സിന് 89 മാർക്കെടുത്തു. ഈ 7-ലും 8-ലും 9-ലൊക്കെ തോറ്റ അല്ലെങ്കിൽ മാർക്ക് വളരെ കുറഞ്ഞ ഒരാൾ 10ാം ക്ലാസ്സിൽ എൻ്റെ പബ്ലിക് എക്സാമിൻ്റെ മാർക്ക് അത് ഉസ്താദിൻ്റെ കണ്ടെത്തൽ തന്നെയാണ്. ഉസ്താദ് എന്നെ മോട്ടിവേറ്റ് ചെയ്തതിൻ്റെ പുറത്താണ് ഞാൻ പഠിക്കുന്നത്. അതിന് ഫുൾ ക്രെഡിറ്റ്.
പിന്നീട് കാന്തപുരത്തെ പോയി കണ്ടായിരുന്നോ?
ഇടയ്ക്കിടയ്ക്ക് പോയി കാണാറുണ്ട്.
ആണോ? ഏറ്റവും അവസാനം കണ്ടപ്പോൾ എന്താ പറഞ്ഞത്?
ഇപ്പം അവാർഡ് കണ്ടപ്പോൾ ഇതിനെ അർഹിച്ചത് തേടിയെത്തി അതൊക്കെ പറഞ്ഞു ഉസ്താദ്.
ആ, അന്ന് പറഞ്ഞത് കാന്തപുരത്തിന് ഓർമ്മയുണ്ടോ?
ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല.
നമ്മോടൊക്കെ വലിയ താല്പര്യമുള്ള ആളാ അദ്ദേഹം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
എന്നോട് ഭയങ്കര
ഓക്കെ. ആ.
താല്പര്യമാണ്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.